തിരക്ക് തിരക്ക് ഭയങ്കര തിരക്ക്. മാധ്യമപ്രവർത്തകർ ഓരോ എമട്ടൻ ക്യാമറകളും കൊണ്ടുവരും. ഇവിടെ നിൽക്കാനും സ്ഥലമില്ല, ഒന്നിനും സ്ഥലമില്ല. ദേ ഈ കാണുന്നത് അഴുക്ക് ചാലാണ്. അകത്തെങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. എത്ര കുളിച്ചാലും സ്മെല്ലൊന്നും മാറൂല. എന്തായാലും നല്ല ജനക്കൂട്ടമുണ്ട് ഇത് കാണാനായിട്ട്.
ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗോവൻ സ്വാമിയുടെ മഹാസമാധി കാണാൻ പോവുകയാണ്. എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തന്നില്ലെങ്കിൽ അത് അതൊരു മോശമല്ലേ?
നമ്മൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഗോപൻ സ്വാമിയുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂന്നരയ്ക്കും നാലിനും അകത്താണ് ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തുന്ന സമയം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കേൾക്കുന്നത് ഓം നമ ശിവായ, ഓം നമ ശിവായ എന്നാണ്. ഈ കാണുന്ന പോസ്റ്റർ കണ്ടോ? ഈ ഒരു പോസ്റ്റർ കണ്ടിട്ടാണ് നാട്ടുകാർ മുഴുവനും അറിയുന്നത് ഗോപൻ സ്വാമി സമാധിയായ കാര്യം. എല്ലാം നിയന്ത്രിക്കാനായി പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. ദേ ഇവിടെ രണ്ട് ഓട്ടോറിക്ഷകൾ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന ഓട്ടോയ്ക്കകത്ത് കുടിവെള്ളമാണ്. പിന്നെ ഈ കാണുന്ന പെട്ടി ഓട്ടോയിൽ ഈ ചാക്കിൽ എന്താണെന്നോ, അത് ഭസ്മമാണ്. അതായത് സമാധി ഇരുത്തുന്ന സമയത്ത് ഒരുപാടധികം ഭസ്മം ആവശ്യമാണ്. അതുകൊണ്ട് ഈ ചാക്ക് നിറയെ കൊണ്ടുപോകുന്നത് ഭസ്മമാണ് ഗായ്സ്. ഇതാണ് ഗോപൻ സ്വാമിയുടെ വീടിൻ്റെ പരിസരം എന്ന് പറയുന്നത്. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു സ്ഥലമാണ്. വീടിന് മുന്നിൽ പന്തലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പോലീസുകാരും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇതാണ് ഗോപൻ സ്വാമികൾ സമാധി ഇരിക്കാൻ പോകുന്ന ഋഷിപീഠം. ഇത് ഒറ്റ രാത്രി കൊണ്ട് പുതുക്കി പണിഞ്ഞതാണ്. ഇതിനെ സമാധി പീഠമെന്നും ഋഷിപീഠമെന്നും അറിയപ്പെടുന്നതാണ്. രണ്ടായിരത്തി പത്തിൽ ഗോപൻ സ്വാമികളുടെ ആഗ്രഹപ്രകാരമാണ് രണ്ട് മക്കളും ചേർന്ന് ഇവിടെ ഒരു ചെറിയ രീതിയിൽ ഋഷിപീഠം നിർമ്മിച്ചത്. ഇതിനകത്തേക്കാണ് ഗോപൻ സ്വാമികളെ സമാധി ഇരുത്താൻ പോകുന്നത്. അതിനുശേഷം മുഴുവനായും ഭസ്മം കൊണ്ട് മൂടുന്നതായിരിക്കും. സ്വാമിയെ സമാധി ഇരുത്തിയതിനു ശേഷം ഈ കാണുന്ന രണ്ട് മാർബിൾസും ഈ ഒരു ഋഷിപീഠത്തിന് മുകളിലേക്ക് എടുത്തു വയ്ക്കുന്നതാണ്. ദേ ആ നിൽക്കുന്ന പുള്ളിക്കാരനാണ് രാജാനന്ദൻ. ഗോപൻ സ്വാമികളുടെ രണ്ടാമത്തെ മകനാണ്. നമ്മൾ ധാരാളം വാർത്തകളിൽ കണ്ടതുമാണ് ഇയാളെ. മാധ്യമപ്രവർത്തകർ നേരത്തെ തന്നെ വന്നിവിടെ എല്ലാ സ്ഥലങ്ങളും ബുക്ക് ചെയ്ത് വച്ചേക്കുവാണ്. എന്നാലും കുഴപ്പമില്ല, ഞാനും എൻ്റെ അനിയനും ദേ ഈ ഒരു സൈഡിലേക്ക് മാറി നിൽക്കുവാണ്. നമ്മൾ ആർക്കും ഒരു ശല്യമില്ല. കിട്ടുന്ന എന്താണോ അത് എടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ സ്വാമി നമ്പർ വൺ എത്തിയിട്ടുണ്ട്. ഇത് ചെങ്കൽ ശിവക്ഷേത്രത്തിലുള്ള സ്വാമിയാണ്. ചെങ്കൽ ശിവക്ഷേത്രം നിങ്ങൾക്ക് അറിയാമല്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം. കേരളത്തിലാണോ ഇന്ത്യയിലാണോ ഏറ്റവും വലിയ ശിവലിംഗമാണ്. അവിടുത്തെ സ്വാമിയാണ് വന്നിട്ടുള്ളത്. സ്വാമി അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അകത്തും പുറത്തും ഒക്കെ.
ദേ സ്വാമി നമ്പർ ടു വന്നിട്ടുണ്ട്. ഇത് ഇത് മരുത്വാമലയിലുള്ള സ്വാമിയാണ്. അങ്ങനെ രണ്ടാമത്തെ സ്വാമി വന്നു. ദേ മൂന്നാമത്തെ സ്വാമി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്വാമിമാരാണ് എല്ലാത്തിനും മെയിൻ കാര്യങ്ങൾ നോക്കുന്നത്, ഇത്രയും സ്വാമിമാരാണ്. നോക്ക് ഗായ്സ്, സ്വാമിയുടെ സമാധി കാണാനായിട്ട് ഒരു കൊച്ചു പെൺകുട്ടി വന്നിട്ടുണ്ട്. ഈ ക്യാമറയുടെ ഇടയിൽ കയറി ഇരിക്കുവാണ്. നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ മിക്കവാറും ഇതിനകത്തേക്ക് തന്നെ പോവും. അങ്ങനെ സ്വാമിയെ കൊണ്ടുവരാൻ സമയം ആയപ്പോൾ ഭയങ്കര തിരക്കും ഭയങ്കര ആൾക്കാരും ഒരുപാട് നാമജപവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ സ്വാമിയെ ദേ കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് കിട്ടിയ വിഷ്വൽസ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ കാണുന്ന വണ്ടിയിലാണ് സ്വാമിയെ ഘോഷയാത്ര പോലെ കൊണ്ടുവന്നത്. ഇത് ഒരു ചെറിയ മിനി ലോറിയാണ്. ഈ ലോറിയിൽ പൂക്കളൊക്കെ വെച്ച് നന്നായിട്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര നാമജപവും പൂക്കളെറിയക്കവും അങ്ങനത്തെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു. ദേ ഇതാണ് സ്വാമി. സ്വാമിയെ മുഴുവനായിട്ടും ചുവന്ന വസ്ത്രം കൊണ്ട് മൂടി വച്ചിരിക്കുവാണ്. സ്വാമി ഒരു ഒരു സമാധി പോസ്റ്റിലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ട് വിഷ്വൽസ് കാണാം. ഭയങ്കര തിരക്കായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം, അപ്പുറത്തെ സൈഡിലൊരു വലിയ കുഴിയാണ്, അത് നോക്കി നിൽക്കണം. രണ്ട് തവണ വീഴാനൊക്കെ പോയതാണ്. അപ്പോൾ എന്തായാലും ഇതാണ് സ്വാമിയുടെ സമാധി ചടങ്ങെന്ന് പറയുന്നത്. അതായത് ഇനി സ്വാമിയെ നേരെ ആ ഒരു സമാധി പീഠത്തിലേക്ക് ഇറക്കി വെക്കുന്നു. പിന്നെ കുറച്ച് കുറച്ച് പൂക്കളും കാര്യങ്ങളും പൂജാ സാധനങ്ങളും ഭസ്മവും അതെല്ലാം ഇടുന്നു. ഭസ്മം ഇടുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു സമാധി പീഠം നിറച്ച് ഭസ്മം ഇടും. ഇതേ കണ്ടോ, കുറേ ഭസ്മം ഇങ്ങനെ വാരി കൂട്ടി കൊടുക്കുവാണ് ഇഷ്ടം പോലെ. അതായത് നിറച്ച് ഭസ്മം ഇട്ട് ആ ഒരു സമാധി പീഠം മുഴുവനായിട്ട് അങ്ങ് മൂടും. അതിനുശേഷമാണ് മാർബിൾസ് ഒക്കെ വാരി വെക്കുന്നത്. മാർബിൾസ് ആണോ ഗ്രാനൈറ്റ് ആണോ എന്ന് എനിക്ക് യാതൊരു പിടിയില്ല. അപ്പോൾ ഇതെടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെക്കുന്നു. സമാധി ചടങ്ങുകളെല്ലാം പൂർത്തിയാകുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുമ്പോഴത്തേക്കും കാണാനായിട്ടൊന്നും പറ്റുന്നില്ല. ദേ ഈ നിൽക്കുന്ന പച്ച ഷർട്ടുകാരൻ ചേട്ടൻ മാധ്യമങ്ങളെയൊക്കെ ഭയങ്കര തെറിവിളിയാണ്, ഭയങ്കര ദേഷ്യമാണ് പുള്ളിക്കാരന്. പുള്ളിക്കാരൻ്റെ ഫ്രണ്ടിൽ നിന്നെല്ലാം കാണണം ചെയ്യണം അങ്ങനെയൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഇതൊന്നും യാതൊരു വിഷയമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സമാധി ചടങ്ങുകൾ നടന്നത്. ദേ ട്വൻറ്റി ഫോറിൻ്റെ ക്യാമറ ഏറ്റവും മുകളിൽ നിൽക്കുവാണ്. അവർ ഓൺ എയർ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ടു പോവാം. ഇവിടെ ഇനി നിന്നിട്ട് വേറെ കാര്യമൊന്നുമില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഓഹോ, നമുക്ക് മുമ്പേ രണ്ട് സ്വാമിമാർ ഇവിടെ വന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. നോക്കൂ, കുടിക്കാൻ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഓരോ കുപ്പി ഇവിടെ നിന്നും എടുക്കാവുന്നതാണ്. സനന്ദൻ പലതവണ ഇന്റർവ്യൂവിൽ പറയുന്ന നാഗർകാവ് നാഗർകാവ് അത് ഇതാണ്, ഇതാണ് നാഗർകാവ്. ഈ ഇരിക്കുന്ന നാഗർകാവിന്റെ പേരിലാണ് സനന്ദൻ മുസ്ലിമുകളുമായിട്ട് ഉള്ള പ്രശ്നം പറയുന്നത്. അത് സംഭവമൊന്നുമില്ല. ഈ ഇരിക്കുന്ന നാഗർകാവ് പണ്ട് ഒരു മുസ്ലിമിന്റെ വസ്തുവായിരുന്നു. അവരിൽ നിന്നും വാങ്ങിയിട്ടാണ് ഇവിടെ നാഗർ ക്ഷേത്രം നിർമ്മിച്ചത്. അതിനെ പറ്റിയുള്ള എന്തൊക്കെയോ വഴക്കാണ്. അതെല്ലാം എന്തായാലും അതിന്റെ വഴി പോട്ടെ. ഇവിടെ എന്തായാലും സമാധി ചടങ്ങുകളൊക്കെ ഏകദേശമായി. ആൾക്കാരെല്ലാം പോയി, പത്രക്കാരെല്ലാം പോയി. ഇവിടെ എന്തായാലും ഭസ്മമൊക്കെ ഇട്ട് അവരുടെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ ഇനി ഇങ്ങനെ ഭസ്മം നിറച്ച് നിറച്ച് ഇതങ്ങ് മൂടും. അതാണ് ഇവിടുത്തെ പ്രൊസീജിയർ. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ, സ്വാമിയെ കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. Okay, bye.